Welcome back. ഇന്നത്തെ ഉച്ചയൂണിന് ഉരുളക്കിഴങ്ങ് ഉപ്പേരിയും ചെറുപയർ ഉപ്പേരിയും നല്ല ഐക്കോര പൊരിച്ചതും കുറച്ച് യോഗോട്ടുമാണ്. ഫിഷ് ഫ്രൈക്ക് വേണ്ടി ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിൻ്റെ ഐക്കോറയാണ് എടുത്തിട്ടുള്ളത്. മസാല കൂട്ടാൻ വേണ്ടി ഇഞ്ചി വെളുത്തുള്ളിയും കുറച്ച് ടെർമറിക് പൗഡറും കുരുമുളക് പൊടിയും മുളക് പൊടിയും കുറച്ച് ഗരം മസാലയും ആവശ്യത്തിനുള്ള ഉപ്പും നിറത്തിന് വേണ്ടി കാശ്മീർ ചില്ലിയും കൂടി ചേർത്ത് നേരത്തെ എടുത്ത ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് അരച്ചെടുത്തതും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് മീനിൽ തേച്ച് പിടിപ്പിച്ച് പത്ത് മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം പൊരിച്ചെടുക്കാം. സാധാരണ എയർ ഫ്രയർ വെച്ചിട്ടാണ് പൊരിച്ചെടുക്കാറുള്ളത്. ഇതുപോലത്തെ ഐക്കോര കിട്ടിക്കഴിഞ്ഞാൽ എയർ ഫ്രയറിൽ വെച്ചിട്ട് അതിൻ്റെ ടേസ്റ്റ് കളയണ്ടല്ലോ. വെളിച്ചെണ്ണയിൽ തന്നെയാണ് പൊരിച്ചെടുക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ ചൂടായതിന് ശേഷം മീൻ വെച്ച് തീ കുറച്ച് ചെറിയ ചൂടിൽ ഓരോ പുറവും പത്ത് മിനിറ്റ് വീതം പൊരിച്ചെടുത്താൽ നല്ല അടിപൊളി ഫിഷ് ഫ്രൈ റെഡിയാകും. പത്ത് മിനിറ്റ് വീതം ഇരുവശം വേവിച്ചെടുത്തപ്പോൾ നല്ല അടിപൊളി ഫിഷ് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഉരുളക്കിഴങ്ങ് കൊണ്ടൊരു ഉപ്പേരി ഉണ്ടാക്കാം. നൂറ്റി മുപ്പത് ഗ്രാമിൻ്റെ ചെറിയൊരു ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. തൊലി കളഞ്ഞ് അത് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തു. ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി പാൻ വെച്ച് ഉരുളക്കിഴങ്ങ് ചേർത്തു. അല്പം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് വേവിച്ചെടുക്കാൻ വേണ്ടി. ഒരു പച്ചമുളകും കുറച്ച് ഉപ്പും ടെർമറിക് പൗഡറും കുരുമുളക് പൊടിയും ചേർത്ത് അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് തിളപ്പിച്ചെടുത്തതിന് ശേഷം ചെറിയ ചൂടിൽ തന്നെ തുറന്ന് വെച്ചൊന്ന് ഇളക്കിയെടുത്താൽ അതിൻ്റെ വെള്ളം വറ്റി നല്ല അടിപൊളി ഉപ്പേരി കിട്ടും. വെള്ളം വറ്റി നല്ല അടിപൊളി ഉരുളക്കിഴങ്ങ് ഉപ്പേരി ആയിട്ടുണ്ട്. ഇനി ചെറുപയർ ഉപ്പേരി ഉണ്ടാക്കാം. ചെറുപയർ ഉപ്പേരിക്ക് വേണ്ടി അൻപത് ഗ്രാം ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. കഴുകിയെടുത്തു. അതിന് ശേഷം ഒരു പച്ചമുളക്, ഒരു സവാളയുടെ പകുതി അരിഞ്ഞതും കുറച്ച് ടെർമറിക് പൗഡറും ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ചേർത്ത് കുക്കറിൽ മൂന്ന് വിസിൽ വേവിച്ചെടുത്താൽ ചെറുപയർ ഉപ്പേരി റെഡിയാകും. ഒരു വിസിലടിച്ചതിന് ശേഷം തീ കുറച്ച് വെച്ച് ചെറിയ ചൂടിൽ വേവിച്ചെടുത്താൽ മതി. അങ്ങനെ മൂന്ന് വിസിലടിച്ചെടുത്ത ചെറുപയർ ഉപ്പേരി റെഡിയായിട്ടുണ്ട്. ഇനി ടേസ്റ്റ് കൂടണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചൊഴിച്ചാൽ അടിപൊളിയായിരിക്കും. മീൻ ഓൾറെഡി വെളിച്ചെണ്ണയിൽ പൊരിച്ചത് കൊണ്ട് ഇതിലേക്ക് ഇനി അധികം വെളിച്ചെണ്ണ ചേർത്ത് ഇതിൻ്റെ കലോറി കൂട്ടുന്നില്ല, അതുകൊണ്ട് വറവിടുന്നില്ല ഞാൻ. അൻപത് ഗ്രാം ചെറുപയർ വേവിച്ചെടുത്താൽ ഏകദേശം ടു ഹൺഡ്രഡ് ഗ്രാമിൻ്റെ അടുത്തോളം വരും. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഉച്ചയൂണ് റെഡി ആയിട്ടുണ്ട്. ചോറ്, ഉപ്പേരി, രണ്ട് തരം ഉപ്പേരി, മീൻ പൊരിച്ചതും പിന്നെ കുറച്ച് യോഗട്ടും കൂടി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഉച്ചയൂണിനുള്ളത്. നല്ല അടിപൊളി റെസിപ്പിയാണ് എല്ലാം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ എല്ലാവരും ഹെൽത്തി ഫുഡ് കഴിക്കുക. Stay healthy. Thank you for watching.